നിങ്ങളൊന്ന് മനസ്സിലാക്കണം, വർഗീയത ആരില്ല ഉള്ളത്. ശ്രീനാരായണ പ്രസ്ഥാനം കേരളത്തെ എമ്പാടും ഇങ്ങനെ നിലനിൽക്കുന്നതുകൊണ്ടാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവ്വതും സോദരത്തേന, ആ സോദര ചിന്ത എന്നും പ്രചരിപ്പിക്കുകയും പറയുകയും അത് പ്രായോഗിക തലത്തിൽ നടപ്പാക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് ഈഴവ സമുദായം, ശ്രീനാരായണ പ്രസ്ഥാനം. അതുകൊണ്ടാണ് ഇവിടെ ഒരു കലഹമില്ലാത്തത്. ഇടതുപക്ഷം വന്നതിൽ പിന്നീട് ഇവിടെ ഒരു മാറാട് കലാപം ഉണ്ടായില്ലല്ലോ. അത് മുമ്പ് എന്തെല്ലാം കലാപം ഉണ്ടായി? ഇതെല്ലാം നിങ്ങളൊന്ന് ഓർക്കണ്ടേ? ഇതൊന്നും ഞാൻ പറയുമ്പോൾ ഞാൻ വർഗീയവാദിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഇന്നലെ പൂത്തൊരു തകരയുണ്ട് സതീശൻ, ഞാനതിനെപ്പറ്റി പറയുന്നില്ല, അപ്രസക്തൻ. അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം ഏറ്റെടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ വർഗീയവാദി. അതിന് തക്ക മറുപടി കാന്തപുരം തന്നെ കൊടുത്തിട്ടുണ്ട്. കാന്തപുരം കൂടിയ യോഗത്തിലും തന്നെ സ്വസിദ്ധമായ വർഗീയത അവിടെ എനിക്കെതിരെ പറഞ്ഞപ്പോൾ കാന്തപുരം ശാസിച്ചു, പരസ്യമായി പറഞ്ഞു, ഈ വേദി രാഷ്ട്രീയക്കാർക്ക് പരസ്പരം അതൊക്കെ പിന്നെ വർഗീയത പറയാനുള്ളതല്ല എന്ന് സതീശനെ പരസ്യമായി അദ്ദേഹം താക്കീത് ചെയ്ത് പ്രസംഗിക്കുകയുണ്ടായി. നിങ്ങളൊന്ന് ആലോചിക്കണം. ഇവിടെ മുതിർന്ന നേതാക്കന്മാരുണ്ട് കോൺഗ്രസിലെ. ഞാൻ ഒരിക്കലും കോൺഗ്രസിനെതിരല്ല. മുതിർന്ന എ കെ ആന്റണി പറയട്ടെ ഞാൻ വർഗീയവാദിയാണെന്ന്, രമേശ് ചെന്നിത്തല പറയട്ടെ, അവരെല്ലാം എത്രയോ സീനിയറായി, ഇളയേക്കാൾ എത്രയോ സീനിയറായ ആളുകളാണ്. അവർ പറയട്ടെ ഞാൻ വർഗീയവാദിയാണെന്ന്. ഇതെല്ലാം പറയട്ടെ. വേണുഗോപാലുണ്ട്, സതീശനുണ്ട്, നമ്മുടെ എ കെ ആന്റണിയുണ്ട്, രമേശ് ചെന്നിത്തലുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെല്ലാം ഇന്ന് ലൈവായി ജീവിച്ച് രാഷ്ട്രീയത്തിൽ തന്നെ അവർ നിലനിൽക്കുന്നുണ്ട്. അവർ പറയട്ടെ വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അഡ്മിറ്റ് ചെയ്യാം. പക്ഷേ ഇന്നലെ ഉദിച്ചൊരു തകര അതേ ആൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കാറ്, ഞാൻ എന്നെ കാറ് കണ്ടു, എന്നെല്ലാം ഉത്തരം ഞാൻ സുകുമാരൻ നായർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം കാറിനെ പറ്റി പറഞ്ഞപ്പോഴും നിങ്ങളൊന്ന് ആലോചിക്കണം, എൺപത് കൊല്ലങ്ങൾക്ക് മുമ്പ് സതീശനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ അച്ഛൻ എൻ്റെ മൂത്ത സഹോദരിക്ക് ഇംഗ്ലണ്ടിൽ നിന്ന് ആസ്റ്റിൻ കാർ ഇമ്പോർട്ട്, കപ്പൽ ഇമ്പോർട്ട് ചെയ്താണ് കൊടുത്തത്. അന്ന് എൻ്റെ അച്ഛൻ ആ വാക്സ്വാൾ വേവിൻ സിക്സ് സിലിണ്ടർ കാറിലാണ് സഞ്ചരിച്ചിട്ടിരുന്നത്. ഞാൻ എനിക്ക് എന്തുണ്ടായിരുന്നു എന്ന് എൺപത് കൊല്ലങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛൻ എഴുതിയിരിക്കുന്ന ഭാഗം ഉടമ്പടി കണ്ടാൽ ഇത്രയുണ്ട്. അത്രയും ഭൂസ്വത്തുക്കളുടെ ഉടമയായിരുന്നു എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ കയർ ഫാക്ടറി ഉൽപ്പന്നങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് അയക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവിടെ നിന്ന് കപ്പലിൽ ഇത് ഇറക്കാൻ സാധിച്ചത്. പക്ഷേ ഈ പറയുന്ന ആളിന് എന്തുണ്ടായിരുന്നു, എന്താസ്തി ഉണ്ടായത് രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ്? ഒരാസ്തി ഉണ്ടാകാതെ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് എന്നെ എന്തിന് നിരന്തരം വേട്ടയാടുകയാണ്.
ഇതിപ്പോ എസ് എൻ ഡി പി എന്നുള്ള പ്രസ്ഥാനം.
സ്ഥാനത്തിനെതിരെയല്ലേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്? അല്ലാതെ
എസ് എൻ ഡി പി പ്രസ്ഥാനത്തിന് മാത്രം എതിരെയല്ല, ഈഴവർക്കെതിരെയല്ലേ എന്നും പ്രതികരിക്കുന്നത്. എസ് എൻ ഡി പി പ്രസ്ഥാനത്തെ തകർക്കുക, ഈഴവനെ തകർക്കുക, അതിനെ തളർത്തുക. ഈ മാന്യന്റെ ഉപ്പാപ്പം വിചാരിച്ചാലും എസ് എൻ ഡി പി യോഗത്തെ തകർക്കാനും തളർത്താനും ഇതിനു മുമ്പും പലരും വന്നിട്ടുണ്ട്. ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് വളരെയല്ലാതെ തളർന്നിട്ടില്ല. പിളർക്കാൻ ശ്രമിച്ചവരെല്ലാം സ്വയം പിളർന്നു പോയതല്ലാതെ ഇത് പുലർത്താൻ സാധിച്ചിട്ടില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. സുകുമാരൻ നായർ അദ്ദേഹത്തെ പലരും, ഞാൻ എറണാകുളത്ത് വെച്ച് ചില പ്രസ്താവന ഇറക്കിയപ്പോൾ ഉടനെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ചാനലുണ്ട്, അവരുടനെ വിളിച്ചങ്ങോട്ട് ഉടനെ എന്ത് ഒരു നെഗറ്റീവ് കിട്ടുമെന്നാണ് വിചാരിച്ചത്, കിട്ടിയില്ല. അദ്ദേഹം നല്ലൊരു മറുപടി പറഞ്ഞു. ആ മറുപടി പറഞ്ഞപ്പോൾ എന്താണ്, ഈ കാലഘട്ടത്തിൽ യോജിപ്പ് അനിവാര്യമാണെന്ന്, ഇതുപോലുള്ള കാറിന്റെ കാര്യമെല്ലാം പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന് ഉപദേശ രൂപത്തിൽ ആ മാന്യൻ പറഞ്ഞുവെങ്കിൽ കാലഘട്ടത്തിന്റെ ചിന്തയും ഭാവനയും എവിടെ എത്തുന്നു എന്നുള്ള തിരിച്ചറിവ് എങ്കിലും ഇവർക്കൊക്കെ ഉണ്ടായാൽ നല്ലത്.
ജനറൽ സെക്രട്ടറി, ഒരു കാര്യം, അതായത് ഇപ്പോഴത്തെ കാലത്ത്
സതീശൻ വെള്ളാപ്പള്ളി നടേശനാണ് എപ്പോഴും ആക്രമിക്കുന്നത് കാണാറുള്ളത്. എസ് എൻ ഡി പി അല്ലെങ്കിൽ ഈഴവ എന്ന് അങ്ങനെ ഒരു പൊതുവിൽ ആക്രമിക്കുന്ന ആക്രമിക്കാറില്ല.
താൻ എത്തുള്ളൂ. താൻ എപ്പോഴും കയറി കൊത്താതെ, താൻ എപ്പോഴും കയറി കൊത്താതെ അവിടെ അടങ്ങിയിരിക്കും.
അല്ല.
ജനറൽ സെക്രട്ടറി, ഒരു കാര്യം, അതായത് ഈ നമ്മുടെ ഇങ്ങനൊരു ഐക്യം ഉണ്ടാകുമ്പോൾ, അതായത് S N D P N S ഐക്യം ഉണ്ടാകുമ്പോൾ അതൊരു ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ആക്ഷേപം പല സ്ഥലങ്ങളിൽ ഉയരുന്നുണ്ട്. അതായത് വേറെ രീതിയിലൊരു ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് അങ്ങനെയുള്ള വിമർശനം ഇപ്പോഴേ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുള്ള ധ്രുവീകരണമാണ്? ഞങ്ങൾ ഒന്ന് യോജിച്ചു പോയാൽ ഇവിടെ ഈ രാജ്യം സുനാമി സംഭവിക്കുമോ? എന്താണ് ബാക്കിയെല്ലാവരും യോജിച്ചെങ്കിൽ ഞങ്ങളും ഒന്ന് യോജിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് വിഷമം? യോജിക്കേണ്ടവർ യോജിക്കേണ്ട സമയത്ത് യോജിച്ചേ തീരൂ. അത് നിയതിയുടെ ഒരു നിയമമാണ്. കാലഘട്ടത്തെ ആ ഇന്നത് സ്വീകരിക്കാൻ അതിൻ്റെ ഉൾവിളി ഇന്നുണ്ട് താനും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അത് തോന്നാനും എനിക്കിങ്ങനെ തോന്നാനും സമൂഹം അത് രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ.